നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഏറ്റവും പുതിയൊരു വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. വാർത്തയല്ല, ഒരു ചിത്രത്തിന്റെ റിയാക്ഷനാണ്. ഈ ചിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ തമ്പനയിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ മണിച്ചിത്രത്താഴാണ്. മണിച്ചിത്രത്താഴിൻ്റെ ആദ്യ ഷോ തന്നെ കണ്ട വ്യക്തിയാണ്. ഒരുപാട് വൈകിപ്പോയി. ഇപ്പോൾ തൃശ്ശൂർ രാഗത്തിലെ രണ്ടാമത്തെ ഷോയും കഴിയാറായിട്ടുണ്ടായിരിക്കും. 10:30-ക്കാണ് രണ്ടാമത്തെ ഷോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 9:30-ക്കുള്ള ഷോ കണ്ടു കഴിഞ്ഞിട്ടും എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഒരുപാട് വൈകിയതിൽ നിങ്ങളോട് ക്ഷമാപണം നടത്തുകയാണ്. മറ്റൊന്നുമല്ല, വർക്കിൻ്റെതായിട്ടുള്ള കുറച്ച് തിരക്കുകൾക്കിടയിൽ പെട്ടുപോയി. ഞാനൊരു ഗ്രാഫിക് ഡിസൈനറാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെതായിട്ടുള്ള കുറച്ച് തിരക്കുകളിലും അതുപോലെ കുറച്ച് വീട്ടു സംബന്ധമായിട്ടുള്ള ചില യാത്രകളൊക്കെ പോയി വന്നപ്പോൾ അല്പം ഒന്ന് വൈകിപ്പോയി, ക്ഷമിക്കണം. ഇനി അത് ആവർത്തിക്കാതെ കൂടുതലായിട്ട് അപ്ഡേഷൻസ് തരാൻ ശ്രമിക്കാം. ഈ ഒരു Cinema എനിക്കൊന്നും പറയാനില്ല. റിയാക്ഷൻ എന്ന് പറഞ്ഞൊന്നും ഈ ഒരു സിനിമയെ നമുക്ക് വിലയിരുത്താനുള്ള ആളായിട്ടില്ല. ഞാനെന്നല്ല, Malayalam Cinema യിൽ ആരും അതിനെ ആയിട്ടില്ല. അത്രത്തോളം എവർഗ്രീൻ ഹിറ്റായ, എവർഗ്രീൻ ക്ലാസിക് ഹിറ്റായ, ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററായ, മാത്രമല്ല ക്ലാസിക് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന Cinema, മലയാളം അന്ന് വരെ ദർശിക്കാത്ത വ്യത്യസ്തമായ ഒരു ശൈലിയിൽ മലയാളികളുടെ മനം കവർന്ന Cinema. ഞാൻ ഈ Cinema കാണുന്നത് ആദ്യമായിട്ട് 94-ലോ മറ്റാണ്. അത് ഞങ്ങളുടെ അവിടുത്തെ ഓലപ്പുര തിയേറ്ററിൽ തിരൂർ ഗീത എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ തിരൂരാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോകുന്ന വഴിയുണ്ട്, ഷൊർണൂർ റോഡ്. ഈ ഷൊർണൂർ റോഡിൽ നമ്മൾ വെച്ച് പിടിക്കുകയാണെങ്കിൽ വടക്കാഞ്ചേരിക്കും തൃശ്ശൂരിനും ഇടയിൽ ആ കാലഘട്ടത്തിൽ ഒരുപാട് തിയേറ്ററുകൾ ഉണ്ടായിരുന്നെങ്കിലും പ്രധാനപ്പെട്ട ഒരു തിയേറ്ററുകളിലൊന്ന് തന്നെയായിരുന്നു തിരൂർ ഗീത എന്ന് പറഞ്ഞ തിയേറ്റർ. തൊട്ടടുത്ത് തന്നെ മുളകുന്നത്താവ് അഭിലാഷ് ഉണ്ടായിരുന്നു, അത്താണി ദേവി ഉണ്ടായിരുന്നു, അവണൂർ അനുപമ ഉണ്ടായിരുന്നു, അതുപോലെ വരടയിൽ ലക്ഷ്മി ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു, കൊറോണ കാലം വരെ ഉണ്ടായിരുന്നു. വിയ്യൂർ ദീപ എന്ന തിയേറ്റർ ഇപ്പോൾ അതൊരു റിലീസിങ് സെൻ്ററായി മാറിക്കഴിഞ്ഞു. ഇതാണ് പഴയകാല ചരിത്രം കേട്ടോ. എന്തായാലും ഞങ്ങളുടെ കുട്ടിക്കാലം കൂടുതൽ പേരും ഞങ്ങൾ കണ്ട തിയേറ്ററുകൾ മുളങ്കുന്നത്താവ് അഭിലാഷും തിരൂര് ഗീതയുമാണ്. ഇത് രണ്ടും ഞങ്ങൾക്ക് തുല്യ ദൂരമാണ് വീട്ടിൽ നിന്ന്, ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമാണ്. ഏതായാലും ആ Cinema കണ്ട ഓർമ്മകൾ എൻ്റെ അമ്മായിയുടെ, എൻ്റെ അപ്പച്ചൻ്റെ മൂത്ത സഹോദരി മീൻസ് തൊട്ട് താഴെയുള്ള സഹോദരി, ആദ്യത്തെ അമ്മായി എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റത്തെ അമ്മായിയുടെ സ്ഥിരം ഹോബി എന്ന് പറഞ്ഞാൽ Cinema കാണാൻ പോവുകയാണ്. പ്രിയ അമ്മായി എന്നാണ് പറയുക. ഈ പുള്ളിക്കാരത്തിയാണ് എന്നെ കൂടുതൽ സിനിമകൾ കാണിച്ചിട്ടുള്ള വ്യക്തി. ഒപ്പം തന്നെ എൻ്റെ ഇളയപ്പന്മാരും അവരാണ് എന്നെ Cinema കാണിച്ചിട്ടുള്ള വ്യക്തി. അവരിലൂടെയാണ് സിനിമയെക്കുറിച്ച് ഞാൻ അറിഞ്ഞതും Cinema നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതും. ഏതായാലും എൻ്റെ ആൻറ്റി പാപ്പനും അജിയും പാപ്പനൊക്കെ വളരെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുകയാണ്. സിനിമയെക്കുറിച്ച് ഇത്രത്തോളം പറയാൻ പ്രാപ്തരാക്കുന്നുണ്ടെങ്കിൽ അതിനവർ തന്നെയാണ് വലിയൊരു ആളായി എന്നല്ല പറയുന്നത്. സിനിമയെക്കുറിച്ചോ ഈ ഒരു ചാനലൊക്കെ നടത്താൻ തന്നെ ഒരു കാരണഭൂതമായിട്ടുള്ള ഇവരൊക്കെ തന്നെയാണ്. ഏതായാലും ഈ അമ്മായി സിനിമയ്ക്ക് കൊണ്ടുപോയതാണ് ഞങ്ങളെ. ഒരു Manichithrathazhu തിയേറ്ററിൽ റിലീസായപ്പോൾ അത് ഏകദേശം ഒരു കൊല്ലത്തോളം എത്താറാവുമ്പോഴാണ് സി ക്ലാസ് തിയേറ്ററുകളിലേക്ക് എത്തുക. 6 മാസത്തിൻ്റെ അപ്പുറമാണ് സി ക്ലാസ് തിയേറ്ററുകളിലേക്ക് ഈ ചിത്രം ആ കാലഘട്ടത്തിൽ എത്തുക. പിന്നെ കാസറ്റുള്ളവർക്ക് കാസറ്റ് ഇട്ട് കാണാം. ഞങ്ങളന്ന് കണ്ടത് തിരൂർ ഗീതയിലാണ്. തിരൂർ ഗീതയിൽ ഒരു 12 വയസ്സുകാരൻ പേടിച്ച് അരണ്ട് ടെൻഷനടിച്ച് കൗതുകത്തോടെ, എന്നാൽ അതിലെ ശാസ്ത്രീയതയും എന്താ പറയുക കുറേ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ കണ്ട് എന്താണ് അന്ധവിശ്വാസമെന്നും എന്താണ് മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളെന്നൊക്കെ അന്നൊരു കൊച്ചു മനസ്സിൽ അന്നത്രത്തോളം കോറിയിട്ടൊരു സിനിമയാണിത്. 12 വയസ്സിൽ കണ്ട Cinema ഇപ്പോൾ 30 വർഷങ്ങൾക്ക് ഇപ്പുറം 42 വയസ്സിനോടടുത്ത് നിൽക്കുമ്പോൾ ഞാൻ കാണുകയാണ്. എന്തായാലും അന്ന് തിയേറ്ററിൽ കിട്ടിയത് എന്താണോ അതേ ഫീല് തന്നെ ഇന്നും ചിത്രത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് ആ സിനിമയുടെ മാത്രം പ്രത്യേകതയാണ്. Manichithrathazhu എന്തുകൊണ്ട് എവർഗ്രീൻ ആയിരിക്കുന്നു എന്ന് ഞാൻ നോക്കി കാണുന്നത് ആ ചിത്രത്തിൻ്റെ ആ ഒരു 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 സമയമുണ്ട്. ആ Cinema ഇറങ്ങിയത് എന്താ പറയുക, ജനിച്ചു വീണത് ചരിത്രം സൃഷ്ടിക്കാൻ തന്നെയാണ്. മധുമുട്ടും അതുപോലെ തന്നെ ഫാസിലും ഒരുമിച്ച ആ വലിയ ചരിത്ര നിമിഷങ്ങൾ, ആ ചരിത്ര നിമിഷങ്ങൾ തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഉരുവാക്കിയ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. പിന്നെ വന്ന ടെക്നീഷ്യന്മാർ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് അസിസ്റ്റൻസ് ആയിട്ടുള്ള പിന്നീട് വന്ന മെയിൻ വലിയ സംവിധായകരായ പ്രിയദർശൻ്റെയും സിബി മലയിലിൻ്റെയും സിദ്ദിഖ് ലാൽമാരുടെയൊക്കെ കൂട്ടുകെട്ടിൻ്റെ ഒരു കൂടിച്ചേരൽ ഈ സിനിമയ്ക്ക് വലിയൊരു ആഴം നൽകി എന്നുള്ളത് വലിയൊരു സത്യമാണ്. അവരുടെ എല്ലാവരുടെയും ഒരു സംഭാവന ഈ സിനിമയ്ക്കുണ്ട്. മലയാളം കണ്ട അതുവരെ വന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു Cinema തന്നെയായിരുന്നു ഇത്. ഇതിൽ പ്രേതമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രേതത്തിൻ്റെ ഒരു ഫീലുണ്ട്, യക്ഷിയുണ്ടോ എന്ന് ചോദിച്ചാൽ യക്ഷിയുടെ ഫീലുണ്ട്. എന്നാൽ അതൊരു യക്ഷി കഥയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും ചിരപരിചിതമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ച, എനിക്കും നിങ്ങൾക്ക് സമ്മാനിച്ച ഒരു സിനിമയാണ് Manichithrathazhu. ഇന്ന് തൃശ്ശൂർ രാഗത്തിലത് കാണുമ്പോൾ ഞാൻ കുട്ടിക്കാലത്തിലേക്ക് കടന്നുപോയി. ഞാനൊരു 7ാം ക്ലാസ്സുകാരനായി മാറി. എൻ്റെ മനസ്സിൽ വളരെയധികം ഭയം ജനിപ്പിച്ച ചില രംഗങ്ങൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നു. പ്രത്യേകിച്ച് പപ്പുവിനെ പ്രേതം ദർശിക്കുന്ന അല്ലെങ്കിൽ നാഗവല്ലി എന്ന തെക്കിനിയിലെ തമിഴത്തി നോക്കുന്നൊരു രംഗമുണ്ട്. അത് എനിക്ക് തിയേറ്ററിൽ അന്ന് തന്നെ എന്നെ ഞെട്ടിച്ചിട്ടുള്ളതാണ്. അറ്റ്മോസിൽ 4K റെസൊല്യൂഷനിൽ ഡോക്ടർ സണ്ണിയെയും നകുലനെയും നമ്മുടെ ഗംഗയെയും ശ്രീദേവിയെയും അല്ലിയെയും തമ്പിയെയും ഉണ്ണിത്താനെയും അതുപോലെ തന്നെ ദാസപ്പൻകുട്ടിയെയും അതുപോലെ നമ്മുടെ സ്വന്തം KP ലളിതയുടെ ഭാസുര കുഞ്ഞമ്മയും ഗംഭീരമായിട്ടുള്ള കഥാപാത്രങ്ങൾ, നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത കിണ്ടി എന്ന കഥാപാത്രവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന Cinema. നമുക്ക് ഒരു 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 വ്യക്തിയെ പോലും സിനിമയിൽ നമുക്ക് തള്ളിക്കളയാൻ തോന്നില്ല. മഹാദേവനായി എത്തിയ പിന്നീട് രാമനാഥനായും ചിത്രത്തിൽ തിളങ്ങിയ ആ കഥാപാത്രത്തിൻ്റെ പേര് അനന്തപത്മനാഭൻ എന്നോ മറ്റാണെന്ന് എൻ്റെ ഓർമ്മ. എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് കൃത്യമായി അറിയാത്തതുകൊണ്ടാണ്. അറിയാവുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കാം. അവരുടെയൊക്കെ ആ കാലഘട്ടത്തിൽ അവരുടെ എനർജി നമുക്ക് ഈ സിനിമയിൽ മൊത്തം കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് Lalettan. ഓഹ്, ഞാൻ എന്താണോ ഞങ്ങളുടെ ആ പഴയ കാലത്ത് Lalettan എ ആരാധിച്ചിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ Cinema കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും ഓർക്കാൻ തോന്നുന്നത്. ചിത്രം ഫുൾ ഹൗസിലാണ് പ്രദർശിപ്പിക്കുന്നത്. ഫുൾ ഹൗസിൽ. ഇവിടെ മാത്രമല്ല, ഒട്ട് കേരളം ഒട്ടുക്കെ ഈ Cinema ഫുൾ ഹൗസിലാണ് പോകുന്നതെന്നാണ് കിട്ടിയ ന്യൂസ്. ഇതുവരെയുള്ള എല്ലാ റീ റിലീസിങ്ങുകളുടെയും ചരിത്രം തന്നെ തിരുത്തി കുറിക്കാൻ തന്നെയാണ് ഫാസിലിൻ്റെ ഈ ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. സ്വർഗീയ ചിത്രാപ്പച്ചനും കൂട്ടരും ഈ Cinema പുറത്തേക്ക് എടുക്കാൻ മാറ്റ്നി നൗ എന്ന് പറഞ്ഞ ചാനലും ഈ ഫ്രണ്ട് എന്റർടൈൻമെൻറ്റ്സിനും ഒക്കെ ഇതിനും പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം അന്ന് ജനിച്ചിട്ടില്ലാത്തവർക്കും അതേ ഫീലോട് കൂടി തന്നെ ഇന്നും Cinema കാണാൻ പറ്റുന്നുള്ളത് വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. മാത്രമല്ല, ഓരോ കഥാപാത്രങ്ങളും കാണിക്കണം തിയേറ്റർ നിറച്ച് കയ്യടിയാണ്. കാട്ടുപറമ്പനൊക്കെ കാണിക്കുമ്പോൾ കയ്യടി ബഹളാണ്. ഡോക്ടർ സണ്ണി വരുമ്പോൾ ആരവമാണ്. നകുലിനെ കാണിക്കുമ്പോഴും അല്ലിയെ കാണിക്കുമ്പോഴും എല്ലാവരും കാണിക്കുമ്പോഴും കിണ്ടിയുള്ള ആ വിറ്റിനൊക്കെ വിറ്റുകളുടെ പെരുമഴ സൃഷ്ടിക്കുമ്പോഴൊക്കെ ഇവിടെ അതേ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴും നമുക്ക് അരോചകമായി തോന്നിയേക്കാം, പക്ഷെ അത് അവരുടെ എൻജോയ്മെന്റിന്റെ ഭാഗമായിട്ട് തള്ളി കളയാൻ മാത്രമേ നമുക്ക് തോന്നുകയുള്ളൂ. അതുപോലെ തന്നെ ഓരോ ഡയലോഗ് കൊടുക്കും. പ്രത്യേകിച്ച് തിലകനൊക്കെ വരുമ്പോൾ ബ്രഹ്മത്തൻ നമ്പൂതിരിപ്പാടൊക്കെ ആയിട്ട് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ തകർപ്പൻ പെർഫോമൻസ്, അദ്ദേഹവും അതുപോലെ തന്നെ Mohanlal ഉം കൂടിയിട്ടുള്ള ഡോക്ടർ സണ്ണിയും കൂടിയിട്ട് കൂട്ടിക്കാഴ്ച നടത്തുന്ന കണ്ടു മറന്ന മുഖം എന്നൊക്കെ പറഞ്ഞ് തിരുമേനി ഓർത്തു ഓർത്തില്ല മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ രംഗമൊക്കെ ഉണ്ടല്ലോ, മനോഹരമായിട്ട് തന്നെ അത് നമുക്ക് തിയേറ്ററിൽ ഫീൽ കിട്ടുന്നുണ്ട്. അതേ ഡയലോഗുകൾ അതുപോലെ പറഞ്ഞുകൊണ്ട് കാണാപ്പാടം പഠിച്ചിട്ടൊക്കെയാണ് ആളുകൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടികളാണെന്ന് ഓർക്കണുണ്ടോ, ഞാൻ എൻ്റെ പ്രായക്കാരും കൂടിയല്ല ഒപ്പം ഇരുന്ന് കണ്ടിരുന്നവർ, കൂടുതലും ഒരു 20 22 വയസ്സ് 25 വയസ്സിനിടയിലുള്ള കുട്ടികളാണ്. അവരിത് കാണാപ്പാടം പറയുകയാണ് ഡയലോഗുകൾ. അതുപോലെ ക്ലൈമാക്സ്, ആ ക്ലൈമാക്സ് മലയാളം കണ്ട എക്കാലത്തെയും മികച്ച ക്ലൈമാക്സുകളിലൊന്നാണ്. എന്തായാലും ആ ക്ലൈമാക്സൊക്കെ വീണ്ടും തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പല സെൻറ്റിമെൻ്റൽ രംഗങ്ങൾ, നമ്മുടെ കണ്ണ് നനയിക്കുന്ന ചില രംഗങ്ങൾ, Lalettan ഉം അതുപോലെ Suresh Gopi യും ഒക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന ചില രംഗങ്ങൾ, അതുപോലെ ഗംഗേനെ വിളിക്കുന്ന രംഗം, ഗംഗയെ എന്ന് വിളിക്കുന്ന രംഗം, അത് കഴിഞ്ഞിട്ട് Suresh Gopi യുടെ ഒരു സെൻറ്റിമെൻ്റ് സീനുണ്ട്. ആ Suresh Gopi യെ നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെട്ടു എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ Lalettan എയും നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവർക്കൊക്കെ തിരിച്ചു വരാൻ നല്ലൊരു കഥയോ തിരക്കഥയോ മാത്രം മതി. അവരെ തിരിച്ചുവരവ് ആഗ്രഹിക്കുകയാണ് ഞാൻ. എന്തായാലും ഈ Manichithrathazhu ഓർമ്മകളുടെ വലിയൊരു വേലിയേറ്റം തന്നെയാണ് എനിക്ക് സമ്മാനിച്ചത്. നന്ദി Fazil സാർ, നന്ദി സ്വർഗചിത്ര അപ്പച്ചൻ സാർ, അതുപോലെ തന്നെ ടൈംസ് നവിൻ്റെ മാറ്റിനി നൗവിൻ്റെ ആ ഒരു സംരംഭകർക്കും അതുപോലെ ഈ ഫോർ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ആളുകൾക്കും പ്രത്യേകം നന്ദി. പുതിയ തലമുറയ്ക്കൊപ്പം ഇരുന്ന് കാണുവാൻ ഈ സിനിമയുടെ യഥാർത്ഥ മൂല്യം എന്താണ്, യഥാർത്ഥ Cinema എന്ന് മനസ്സിലാക്കാൻ, പഴകും തോറും വീര്യം കൂടുന്ന Manichithrathazhu എന്താണെന്ന് മനസ്സിലാക്കാനൊക്കെ എനിക്ക് സാധിക്കാൻ നിങ്ങൾ തന്ന അവസരത്തിന്, തിയേറ്ററുകൾ ഏകദേശം 200 തിയേറ്ററുകളിലാണ് എന്നാണ് അറിവ്. ലോകമൊട്ടുക്കെ Cinema ഇറങ്ങുന്നുണ്ട്. എന്തായാലും കാണുക. കാണാത്തവർ ഒന്നുകൂടി ആദ്യത്തെ പടം എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ സിനിമയാണ്. ഇതുവരെ കാണാത്തവർ തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റാണ്. അതുപോലെ തന്നെ കണ്ടവർക്ക് നിങ്ങളുടെ ആ പഴയ നൊസ്റ്റാൾജിക് ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടാൻ ഉറപ്പായിട്ടും ഈ Cinema ഉപകരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മണിച്ചിത്രത്താഴിന് മാർക്കിടാൻ ഞാനാളല്ല. Bye bye.